ഷവോമിയുടെ ഈ ഏറ്റവും പുതിയ മോഡലുണ്ടോ? ഷവോമി റെഡ്മി not 13 സീരീസിന്റെ മോഡൽ ഉണ്ടോ എന്നറിയാൻ ഷാജിക്ക വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. വെള്ളത്തിലിട്ടു. ദേ, വെള്ളത്തിലായി, വെള്ളത്തിലായി. യെസ്, ഗണേശേട്ടനും വെള്ളത്തിലേക്ക് ഇടുകയാണ്. വാവ് വാവ്. അക്വേറിയത്തിലെ മീൻ കുഞ്ഞുങ്ങൾ മാത്രം ഓടി നടന്നൊരു ഗ്ലാസ് ബോളിൽ ഇപ്പൊ നിറയെ മൊബൈൽ ഫോണുകളാണ്.
ഇനി അടുപ്പ് കത്തിച്ചാൽ മതി.
ഓ, ഗ്ലാസ് പൊട്ടും, പക്ഷെ മൊബൈൽ പൊട്ടൂല. യെസ്, ദാ ഇപ്പൊ നമ്മള് ആ ഗ്ലാസ്സിലിട്ട മൊബൈൽ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പൊക്കുകയാണ്. അതിനുശേഷം ഒരിക്കൽ കൂടി അവർ ആ മൊബൈൽ ഉയർത്തി കാണിക്കും. അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ കൺ മുൻപിൽ ഇതാ തെളിവോട് കൂടിയിട്ട് ഉയർത്തി കാണിക്കുകയാണ്. ഗണേശേട്ടൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെള്ളം കയറിയിട്ടില്ല, വെള്ളം കേറൂല, ഗ്ലാസ് പൊട്ടൂല, അക്വേറിയം ഉടഞ്ഞാലും മൊബൈൽ പൊട്ടൂല, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറയുന്ന പോലെ ഒരു.